SPC ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡ് നടത്തി. നെടിയവിള വെൺമണി ഗ്രാമസേവാ സമിതി അംബികോദയം ഹയർ സെക്കൻഡറി സ്കൂളിലെ 13-ാമത് ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡാണ് നടന്നത്. ശാസ്താംകോട്ട ഡിവൈഎസ്പി ജലീൽ തോട്ടത്തിൽ സല്യൂട്ട് സ്വീകരിച്ചു.
നെടിയവിള വെൺമണി ഗ്രാമസേവാ സമിതി അംബികോദയം ഹയർ സെക്കൻഡറി സ്കൂളിലെ 13-ാമത് എസ്പിസി ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡാണ് നടന്നത്. ശാസ്താംകോട്ട ഡിവൈഎസ്പി ജലീൽ തോട്ടത്തിൽ സല്യൂട്ട് സ്വീകരിച്ച് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
Eyes front. Eyes front. Eyes front.
ഇന്നത്തെക്കാൾ ഉപരി പോലീസ്, ലോക്കൽ പോലീസിന്റെ ഇൻവോൾവ്മെന്റ് ഉണ്ടാവുന്ന രീതിയിൽ ക്രമീകരിച്ചൊരു പദ്ധതിയായിരുന്നു. എന്നാൽ ഇന്ന് കുറെ കാലത്തിന് ശേഷം ഒരു പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുത്തപ്പോൾ ഒരു 13, 11, 12 മാസത്തെയും 13 മാസത്തേക്ക് കഠിനമായ പരിശീലനത്തിന് ശേഷം പോലീസ് ഫോഴ്സിന്റെയോ പാരാമിലിറ്ററിയുടെയോ ഒക്കെ പാസിംഗ് ഔട്ടിന് സമാനമായ രീതിയിലുള്ള വളരെ ഊഷ്മളമായ ഒരു പാസിംഗ് ഔട്ടിനാണ് ഇവിടെ സാക്ഷ്യം വഹിച്ചത്.
PTA president V Ajith Kumar അധ്യക്ഷത വഹിച്ചു. School manager V Sankaran Potti, MPTA president Anila U, school principal S Lekha, head mistress G Praseetha, അധ്യാപകരായ കെ ഒ ദീപക് കുമാർ, എസ് പാർവതി, വനിതാ drill instructor Aswathy S, staff secretary P R Gopikrishnan തുടങ്ങിയവർ പങ്കെടുത്തു. സ്കൂളിലെ സീനിയർ എസ്പിസി കേഡറ്റുകളായ 44 പേരുടെ പാസിംഗ് ഔട്ട് പരേഡാണ് നടന്നത്. ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും രണ്ട് പ്ലറ്റൂണുകളാണ് പാസിംഗ് ഔട്ട് പരേഡിനായി ഗ്രൗണ്ടിൽ അണിനിരുന്നത്. News bureau, Sasthamkotta.